Cancer ദിനത്തിൽ മുടി രോഗികൾക്കായി ദാനം ചെയ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് Bhagyalakshmiക്ക് നിരവധി വിമർശനങ്ങളാണ് ഏൽക്കേണ്ടി വന്നത്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ വഴി അവർക്ക് ഒരുപാട് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നു. മുടി മുറിച്ച സാഹചര്യത്തെക്കുറിച്ച് Bhagyalakshmi പറഞ്ഞ അങ്ങനെയാണ്. ക്യാൻസർ ദിന ബോധവൽക്കരണ പരിപാടിയുടെ മുഖ്യ അതിഥിയായി താൻ അവിടെ ചെല്ലുകയായിരുന്നു തിരുവനന്തപുരം വിമൻസ് കോളേജിൽ. അവിടെ വെച്ചിട്ടാണ് തനിക്ക് തോന്നിയത് ഈ മുടി തനിക്ക് ദാനം ചെയ്യാൻ, ഇത്രയും മുടി തനിക്ക് വേണ്ട ആവശ്യമില്ല, ക്യാൻസർ രോഗികൾ എത്രയോ പേരുണ്ട്, അവർക്ക് ഇരിക്കട്ടെ എന്ന് കരുതിയാണ് താൻ മുടി മുറിച്ചു കൊടുത്തത്. അതിനു മുൻപ് പലരും തന്നോട് പറഞ്ഞിട്ടുണ്ട് മുടി സുന്ദരമാണ്, മുടി പിന്നിയിട്ടാൽ നല്ലതാണ്, അല്ലെങ്കിൽ മുടി അഴിച്ചിട്ടാൽ നല്ലതാണ്. അപ്പോഴൊക്കെ അവരുടെ അഭിപ്രായം താൻ കണക്കിലെടുത്തിരുന്നു. എന്നാൽ ക്യാൻസർ ബോധവൽക്കരണ പരിപാടിയിൽ ചെന്നപ്പോൾ തനിക്ക് അത്തരമൊരു അഭിപ്രായം കണക്കിലെടുക്കേണ്ടി വന്നില്ല. സ്വന്തമായ തീരുമാനപ്രകാരമാണ് താൻ തലമുടി മുറിച്ചു കൊടുത്തത്. മാത്രമല്ല, അതിന് വ്യക്തിപരമായ ഒരു കാരണം കൂടി Bhagyalakshmi അന്ന് പറഞ്ഞിരുന്നു. തൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ക്യാൻസർ രോഗിക്ക് മുടിയുടെ വില എത്രത്തോളം വലുതാണ് എന്നുള്ളത് തനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യമാണ്. അങ്ങനെ അമ്മയെക്കുറിച്ച് കൂടി ഓർത്തുകൊണ്ടാണ് മുടി താൻ നൽകിയത് എന്നായിരുന്നു തലമുടി മുറിച്ച് നൽകിയതിന് Bhagyalakshmi നൽകിയ ന്യായീകരണം. എന്നാൽ പിന്നീട് ഇതിനുശേഷം നിരവധി വിമർശനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായി. മുടി ദാനം ചെയ്തതുകൊണ്ട് മാത്രം ക്യാൻസർ രോഗികൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ലഭിക്കാനില്ല എന്നായിരുന്നു പ്രധാനപ്പെട്ട വിമർശനം. ഈ പ്രശ്നം പരസ്യമാക്കിക്കൊണ്ട് ഒരു സുവ ഒരു യുവതി സമൂഹ മാധ്യമങ്ങളിൽ തൻ്റെ പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തു. ഏതാനും മാധ്യമങ്ങളും ഈ യുവതിയുടെ കുറിപ്പ് Bhagyalakshmiയുടെ ഫോട്ടോയോടുകൂടി പ്രസിദ്ധീകരിക്കുകയും ചെയ്തതോടെ Bhagyalakshmiക്കെതിരെയുള്ള വിമർശനങ്ങളും ശക്തിപ്പെട്ടു. ഇതിനെ തുടർന്നാണ് തൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഫേസ്ബുക്ക് ഫേസ്ബുക്കിലൂടെ വീണ്ടും Bhagyalakshmi രംഗത്ത് വന്നത്. ക്യാൻസർ രോഗികളോട് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും മുടി വിറ്റ് കാശാക്കാനല്ല മുറിച്ചതെന്നും Bhagyalakshmi തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അന്ന് വ്യക്തമാക്കിയിരുന്നു. മുടി വേണ്ടവർ മാത്രം അതിനെക്കുറിച്ച് തീരുമാനമെടുക്കുക, മറ്റുള്ളവർ ആ കാര്യത്തിൽ സംസാരിക്കേണ്ടതില്ല എന്നായിരുന്നു അന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റ്. എല്ലാവർക്കും വേണ്ടി ഒരാൾ മാത്രം സംസാരിക്കേണ്ടതില്ല എന്നും യുവതിയെ വിമർശിച്ചുകൊണ്ട് Bhagyalakshmi തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. തുടർന്നും കേശദാനത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളും വാർത്തകളും Bhagyalakshmi തൻ്റെ ഫേസ്ബുക്ക് പോളിൽ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരുന്നു. ഇപ്പോൾ അതിലെ കൂടാതെ കൂടുതലൊരു വിശദീകരണവുമായി ഇന്ന് Bhagyalakshmi രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം അതിൻ്റെ വിശദാംശങ്ങൾ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെയാണ്. തൻ്റെ മുടി മുറിച്ച് നൽകിയതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ മോശമായ രീതിയിൽ പ്രചരിക്കുന്ന വീഡിയോയിലെ സത്യാവസ്ഥ എന്താണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇന്ന് Bhagyalakshmi രംഗത്ത് വന്നിരിക്കുന്നത്. വിരൽത്തുമ്പിൽ നിന്നും പറ്റിപ്പോയ അബദ്ധത്തിൻ്റെ പേരിൽ ചില തൽപര കക്ഷികൾക്ക് കുറച്ചു നേരത്തേക്ക് എന്നെ മാനസികമായി വിഷമിപ്പിക്കാൻ കഴിഞ്ഞെങ്കിലും ഇപ്പോൾ താൻ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് എന്നാണ് Bhagyalakshmiയുടെ ഇന്നത്തെ നിലപാട്. മുടി മുറിച്ച് നൽകിയ വിവരം തൻ്റെ മക്കളോട് പറഞ്ഞതായിരുന്നു. അത് തീർത്തും സ്വകാര്യമായി അവർക്ക് അയച്ചു കൊടുത്തത്. എന്നാൽ ഒരു നിമിഷത്തെ അശ്രദ്ധയാൽ മറ്റൊരാൾക്ക് കൂടി ആ വീഡിയോ പോവുകയായിരുന്നു. അങ്ങനെയാണ് അത് പ്രചരിച്ചത്. എന്നാൽ ആദ്യ ഭാഗം മനഃപൂർവ്വം വെട്ടിമാറ്റിയതിന് ശേഷമായിരുന്നു പ്രചരണം കൊഴുത്തത്. വളരെ കഷ്ടപ്പെട്ടാണ് താൻ ഈ നിലയിലെത്തിയത്. അതുകൊണ്ട് തന്നെ ഇതിനേക്കാൾ കൈപ്പേറിയ അനുഭവങ്ങൾ നേരിട്ടാണ് ഇവിടെ എത്തിയതെന്നും Bhagyalakshmi പറയുന്നു. അവരുടെ കൃത്യമായ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ കരയാനൊന്നും ഒരുക്കമല്ല, കരയത്തുമില്ല. എൻ്റെ അച്ഛനെയോ അമ്മയെയോ ഭർത്താവിനെയോ ആരെക്കുറിച്ച് എന്തു തന്നെ പറഞ്ഞാലും I don't care. Phoenix പക്ഷിയെ പോലെ ഞാൻ ഉയർത്തെഴുന്നേക്കും എന്നാണ് അവരുടെ വാക്കുകൾ. ഏതായാലും തൻ്റെ മുടി വെട്ടിയതിനെ സംബന്ധിച്ചുള്ള വിവാദങ്ങൾക്ക് കൂടുതൽ വിശദീകരണം നൽകുകയാണ്. തൻ്റെ മക്കൾക്ക് താനൊരു വീഡിയോ അയച്ചു കൊടുത്തതാണ് ഇതുമായി ബന്ധപ്പെട്ട്. പക്ഷേ അത് മറ്റൊരാൾക്ക് പോയി എന്നാണ് Bhagyalakshmi പറയുന്നത്. ആ മറ്റൊരാൾ ആരാണെന്ന് വ്യക്തമല്ല. അവർ ആ ആളാ ആയിരിക്കാം ഇത് പ്രചരിപ്പിച്ചത് എന്നാണ് Bhagyalakshmi യുടെ ഈ വാക്കുകൾ നൽകുന്ന സൂചന. പക്ഷേ ആ മൂന്നാമനെക്കുറിച്ച് അല്ലെങ്കിൽ ആ മക്കളല്ലാത്ത ആ മൂന്നാമനെ മൂന്നാമത്തെ വ്യക്തി ആരാണ് എന്നുള്ള കാര്യത്തിൽ Bhagyalakshmi ഒരു സൂചനയും ഇന്നത്തെ പോസ്റ്റിൽ നൽകുന്നില്ല.